Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഇൻട്രോ ഇങ്ങനെയെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ കുറച്ച് ബിഹൈൻഡ് the scenes കാണിച്ചു തരാമേ. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാണ്, അതിനുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ പാറുവാണ് കേട്ടോ. അപ്പോൾ അവൾ തന്നെയാണ് പറഞ്ഞത് ഡ്രസ്സ് ഇട്ട് ഇതുപോലെ കമ്മലൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കണമെന്ന്. അങ്ങനെ എണ്ണ വാരി പൊത്തിയ മുടി ഞാൻ എങ്ങനെയൊക്കെയോ സ്ട്രെയിറ്റ് ചെയ്തെടുത്തു. മൊത്തത്തിലൊട്ടി ഒരു പരുവായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നുള്ള പ്ലാൻ ആയിരുന്നുകൊണ്ട് തന്നെ പിന്നെ ഷാമ്പു ഇട്ട് തലേന്നും കഴുകിക്കളയാനൊന്നും നിന്നില്ല. കാരണം ട്യൂഷൻ പിള്ളേർ വരാൻ സമയമായി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ സമയം പോകുള്ളതുകൊണ്ട് തന്നെ ഞാൻ എണ്ണയുള്ള എൻ്റെ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുടിയുടെ കോലം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ ഇപ്പം ദാണ്ടേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് അതിനുശേഷം ഞങ്ങളിപ്പോൾ റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ ബിഹൈൻഡ് the scenes കാണിച്ചു തരാം. തുടക്കത്തിൽ തന്നെ ഞങ്ങൾ മുടി സെറ്റാക്കി എടുക്കുകയാണ്. മുടിയെല്ലാം ഒട്ടി ഒരു പരുവായിട്ട് കിടക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിരുന്നത് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഈ പശു ചവയ്ക്കുന്നതൊക്കെ ചവയ്ക്കുന്നതെന്ന് വെച്ചാൽ വെറുതെ ടൈം പാസിന് ഞാൻ കുറച്ച് മുന്തിരിയൊക്കെ എടുത്ത് വെച്ച് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ പറഞ്ഞു എങ്ങനെയെങ്കിലും ഇത് സ്ട്രെയിറ്റൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇച്ചിരിച്ച് ഇച്ചിരിച്ച് മുടിയെടുത്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യായിരുന്നു. ഓയിലുള്ളതുകൊണ്ട് തന്നെ നല്ല പാടായിരുന്നു സ്ട്രെയിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും എങ്ങനെയൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുവാണ്. പിന്നെ മാല വേണ്ടാന്ന് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കമ്മലിടുവാണെങ്കിൽ നമ്മൾ മാല ഇടാത്തതാണ് കുറച്ചും കൂടി ഭംഗിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഫൈനൽ ലുക്ക് കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. മുടി സ്ട്രെയിറ്റ് ചെയ്ത് പൊട്ടിട്ടു, കണ്ണൊന്ന് ചെറുതായിട്ട് വരച്ചു, ലിപ്സ്റ്റിക് ഇട്ടു, ഡ്രസ്സ് ഇട്ടു. അങ്ങനെ പിന്നെ ഫേസിൽ വേറൊന്നും ഇടാനൊന്നും നിന്നില്ല. മോയ്സ്ചറൈസർ ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടേക്കുവാണ്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് ഏതാണെന്ന് വെച്ചാൽ ഫേസ് ഫേസസ് കാനഡയുടെ not to zero seven എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. എന്നോട് കുറേ പേര് ലൈവിൽ വരുമ്പോഴത്തേക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ചിരി ഒന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അതൊക്കെ അങ്ങനെയുള്ള കാര്യം തന്നെയാണ്. കാരണം ഞങ്ങളിങ്ങനെ ഒരുമിച്ച് എന്തെങ്കിലും കാര്യത്തിന് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഇതുപോലെ ചിരി വരും. ആരേന്ന് അടി കിട്ടാത്തത് ഭാഗ്യം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫംഗ്ഷൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നിരുന്നിട്ട് എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. അവിടെ ചെന്നിരുന്ന് ഞങ്ങൾ ചിരി അങ്ങ് തുടങ്ങി. എന്ത് കാര്യത്തിനാന്ന് വെച്ചാൽ ഒന്നുമില്ല, ഞങ്ങൾ ഫേസ് ടു ഫേസ് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലാണ്. അങ്ങനെ അങ്ങനെ ഏകദേശം ഞാൻ മുടിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ക്ലിപ്പൊന്നും ചെയ്യേണ്ട, അങ്ങനെ അങ്ങ് ഓപ്പൺ ഹെയർ ആക്കി ഇടാമെന്ന് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് മുടി ക്ലിപ്പൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ തന്നെ മൊത്തത്തിൽ ഒരുമാതിരി എണ്ണയൊക്കെ ആയിട്ട് നന നനഞ്ഞൊട്ടിയല്ലല്ലോ കുഴഞ്ഞൊട്ടിയിരിക്കുവാണ്. എനിക്കാണ് ഒന്നാമത്തെ കാര്യം എൻ്റെ ഹെയർ ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. പിന്നെ സ്ട്രെയിറ്റൻ ചെയ്താൽ കുറച്ചെങ്കിലും ഭംഗി കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സ്ട്രെയിറ്റൻ ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ സ്ട്രെയിറ്റിംഗ് ഒക്കെ ഇവിടെ കഴിയാറായിട്ടുണ്ട്. പെട്ടെന്നുള്ള പരിപാടിയാണ് കേട്ടോ. പെട്ടെന്നാണ് ഒരു ഐഡിയ തോന്നിയത്. കുറേ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്യാൻ മടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ മുടി എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ വള ഏതാണെന്ന് വെച്ചാൽ എൻ്റെ എൻഗേജ്മെൻറ്റിന് മേടിച്ച വളയാണ് കേട്ടോ.
ആഹ് ശരിയാല്ലേ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നതാണത്. അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് കയ്യിലിട്ടു. കാരണം ഉണ്ടല്ലോ എൻഗേജ്മെൻറ്റ് അന്നത് ഊരി വെച്ചതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ആ ഒരു പെട്ടി തുറക്കുന്നത് തന്നെ. അതല്ലേലും അങ്ങനല്ലേ, നമ്മളിതുപോലെ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ആണെങ്കിൽ ചിലവരിടുമായിരിക്കും. എൻ്റെയൊക്കെ കാര്യത്തിനെന്ന് വെച്ചാൽ മേടിച്ചാൽ അത് പൂട്ടി കെട്ടി അവിടെ തന്നെ വെച്ചേക്കും. അങ്ങനെ വളയൊക്കെ എടുത്തിട്ട് ദാണ്ടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. വലിയ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്ത് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കൊണ്ട് വെയിലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. വെയിലത്ത് നിന്നാൽ മാത്രമേ കുറച്ചും കൂടി ലൈറ്റായിട്ട് കിട്ട ലൈറ്റായിട്ട് കിട്ടുമെന്നല്ല, കുറച്ചും കൂടി ഭംഗിയായിട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വെയിലത്ത് കുറേ കിടന്ന് അലഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കുന്നത്. കുറേ എടുത്തു, കുറേ ഇഷ്ടപ്പെട്ടില്ല, വീണ്ടും എടുത്തു. പിന്നെ നല്ലതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഞാനങ്ങ് ചിരിക്കും. ചിരിക്കുമ്പോഴത്തേക്ക് ഒന്നും അങ്ങോട്ട് റെഡി ആവത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ ടൈം എടുക്കാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോൾ ട്യൂഷൻ പിള്ളേർ വരും വൈകുന്നേരം. അതിന് മുന്നേ എൻ്റെ പരിപാടികളെല്ലാം തീർക്കണം. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം എടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. താഴെ നിന്ന് എടുത്തിട്ട് ഒന്നും അങ്ങോട്ട് ബാക്ക്ഗ്രൗണ്ട് അങ്ങോട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. വയലിലൊക്കെ പോയി നിന്നിരുന്നെങ്കിൽ നന്നായി അടിപൊളിയായിട്ട് ഇവിടെ അടുത്ത് വയലൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ പോകാനായിട്ടുള്ള പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൻ്റെ അവിടെ നിന്നൊക്കെ കുറേ അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. കുറേ ക്ലിപ്പൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി എടുത്തു കേട്ടോ. കണ്ണിലോട്ട് വെയിലടിക്കുമ്പോൾ എനിക്ക് കണ്ണ് നല്ല രീതിയിൽ പൊളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ക്ലിപ്പൊക്കെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ഇതേ കണക്കിനെ കണ്ണങ്ങ് അടച്ച് കളയും. അങ്ങനെ വിയർത്ത് കുളിച്ച് ഞങ്ങളുടെ വീഡിയോ എടുപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ താഴെ ലാസ്റ്റ് കിടന്ന് ഭയങ്കര കുറച്ചിലാണ്. കാരണം അഞ്ച് മണി ആയിട്ടുണ്ട്. അവരെ ഇറക്കി വിടാനുള്ള സമയമായതുകൊണ്ട് തന്നെ അവരിങ്ങനെ കിടന്ന് വിളിക്കുകയാണ്, അവർ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ് ഞങ്ങളെ ഇറക്കി വിടാമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒക്കെ അങ്ങനെ പരിപാടികൾ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ടെറസിൻ്റെ മണ്ടയിൽ പോയിരുന്നെന്ന്. അങ്ങനെ അവിടെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ താഴേക്ക് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ മുകളിലത്തെ ഭാഗം. അപ്പോൾ ഹോം ടൂർ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു വീഡിയോ ഹോം ടൂറായിട്ട് പ്രതീക്ഷിക്കണോ? ഞാൻ എന്തായാലും പറഞ്ഞേക്കാം, ഹോം ടൂർ ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരും. ഹോം ടൂർ ചെയ്യണം, കുറേ പേരായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ആശിക്കുട്ടിനും അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അപ്പോൾ ഓക്കെ, അപ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയ്ക്കുള്ള കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ എടുത്ത വീഡിയോയുടെ കുറച്ച് ക്ലിപ്സ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാമേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.